ഹായ് ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കേക്കിൻ്റെ ഫുൾ വർക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ബാറ്റർ ഉണ്ടാക്കുന്നത് മുതൽ ബേക്ക് ചെയ്ത് അതേപോലെ തന്നെ അതിൻ്റെ ഫിനിഷിങ് വർക്ക് വരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്താണെന്നറിയില്ല, കുറച്ച് ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഐസിങ് മാത്രമല്ല നിങ്ങൾ ചെയ്യണത് ഫുള്ള് കാണിച്ചു തരീന്നൊക്കെ. അപ്പം നിൻ്റെ കൂടെ എൻ്റെ മോളുണ്ട് ഹെൽപ്പ് ചെയ്യാൻ. ആദ്യം തന്നെ നമ്മൾ 3.5 കിലോ വരുന്നൊരു ബാറ്റർ ഉണ്ടാക്കാനാട്ടോ 8 മുട്ട എടുത്തിട്ടുള്ളത്. നമ്മൾ 8 മുട്ട എടുക്കാൻ കാരണം നമുക്ക് നല്ല ഫ്ലഫി ആയിട്ട് ബാറ്റർ തോനെ കിട്ടുന്നുണ്ട് ഈ ബീറ്ററിൽ. ഇത് നമ്മൾ അന്ന് കോഴിക്കോട് നിന്ന് വാങ്ങിയിട്ടുള്ള ബീറ്ററാണ് കേട്ടോ, കാലിക്കറ്റ് ബിസ്മിന്ന് എടുത്തിട്ടുള്ള ബീറ്ററാണ്. ഈ ബീറ്റർ അടിപൊളിയാണ് കേട്ടോ. ഇതിൽ നമ്മളിപ്പോൾ 1 കിലോൻ്റെ ബാറ്റർ ഉണ്ടാക്കാനുള്ള 3 മുട്ട ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് 1.5 കിലോനുള്ള ബാറ്റർ ഇതൊന്ന് കിട്ടലുണ്ട്. പിസ്ത കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളിതിൽ ഓയിലോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളം നമ്മൾ ഫ്ലോറ് ചേർക്കുന്ന സമയത്ത് ഫിൽട്ടർ ചെയ്തിട്ടുള്ള ലൈറ്റ് ചൂടുള്ള വെള്ളം ഞാൻ ഇതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ബേസിൽ ബട്ടർ പേപ്പറിൽ നമ്മൾ ബട്ടർ തടവി കൊടുക്കും കേട്ടോ. ഓയിലല്ല, ബട്ടറാണ് നമ്മൾ തടവിയിട്ടാണ് നമ്മൾ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് 2 ടയറിൻ്റെ ഒരു കേക്കും അതുപോലെ തന്നെ സ്ക്വയറിൻ്റെ ഒരു പേസ്ട്രിയാണ് കേട്ടോ നമ്മളിതിനോണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. മൂന്നും പിസ്താച്ചോ ഫ്ലേവറിൽ വേണമെന്ന കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബാറ്റർ ഓവനിലേക്ക് നേരെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ എന്തായാലും വേണം. അര മുക്കാൽ മണിക്കൂർ എന്തായാലും എനിക്ക് ആവലുണ്ട് കേട്ടോ. സ്ക്വയർ കേക്ക് ഒന്ന് റെഡി ആയിട്ട് കിട്ടാൻ എനിക്ക് അരമണിക്കൂർ എന്തായാലും എടുക്കലുണ്ട്. പൊതുവേ എല്ലാവർക്കും അരമണിക്കൂർ എടുക്കും, ചിലവർക്ക് 20 മിനിറ്റിൽ പെട്ടെന്നാവും. അത് ഓരോരോ ഓവൻ്റെയും ഓരോരോ ഗ്യാസ് സ്റ്റോപ്പിൻ്റെയൊക്കെ ചൂട് പോലെ ഇരിക്കും കേട്ടോ. നമ്മളെന്തായാലും ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനം അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പോഞ്ചായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ സ്പോഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്പോഞ്ച് റെഡി ആവാൻ എനിക്ക് ഒരു മുക്കാൽ മണിക്കൂർ എടുത്തു കേട്ടോ. സ്ക്വയറിൻ്റെ സ്പോഞ്ച് റെഡി ആവാൻ കുറച്ച് ടൈം എടുത്തു. റൗണ്ട് കേക്ക് പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടാ. നമ്മൾ സ്ക്വയറിൻ്റെ ഐസിങ് വർക്കാണ് കേട്ടോ കാണിച്ചു തരുന്നത്. സ്ക്വയർ ഞാനൊരു 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിൽ 3 ലെയർ കിട്ടിയിട്ടുണ്ട്. സ്പോഞ്ചൊക്കെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങിയത്. ചൂടോടുകൂടി കട്ട് ചെയ്താൽ പൊടിഞ്ഞു പോകും കേട്ടോ. ഇങ്ങനെ പൊട്ടി പൊട്ടി കയ്യിൽ പോരും. അപ്പോൾ നമ്മൾ നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം സ്പോഞ്ച് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നേരെ ക്രീം വർക്കിലേക്ക് പോവാം. ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം ആദ്യം വെറ്റ് ചെയ്യുന്നത് ഞാൻ മിൽക്ക് മെയ്ഡിൻ്റെ സിറപ്പായിട്ടാണ് കേട്ടോ. മിൽക്ക് മെയ്ഡും വെള്ളവും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സിറപ്പാണത്. നമ്മൾ ഫസ്റ്റ് തന്നെ അതുകൊണ്ട് നന്നായിട്ട് സ്പോഞ്ച് വെറ്റ് ചെയ്തതിന് ശേഷം കുറേ കോരി ഒഴിക്കരുത് കേട്ടോ വെള്ളം. അപ്പോൾ ആകെ ഇങ്ങോട്ട് ചീഞ്ഞളിഞ്ഞ് പോവും. ഒരു പാകത്തിന് സ്പോഞ്ച് നനയാനുള്ള പാകത്തിന് മാത്രം നമ്മൾ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പിസ്താച്ചിയോൻ്റെ ഒരു സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. പിസ്താച്ചിയോൻ്റെ സിറപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൈറ്റ് ചോക്ലേറ്റിൽ പിസ്ത എസൻസ് ചേർത്തിട്ട് ഉള്ളൊരു സിറപ്പാണത്. അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റും പിസ്ത ക്രഷ് ചെയ്തതും മിൽക്ക് മെയ്ഡും നമ്മളിതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ ലെയറിൽ. അങ്ങനെ തന്നെയാണ് നമ്മൾ 3 ലെയറും സെറ്റാക്കുന്നത്. 3 ലെയർ സെറ്റാക്കിയിട്ട് നമ്മൾ പേസ്ട്രീസിൻ്റെ ഡിസൈനാണ് കൊടുക്കുന്നത്. നമുക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുള്ള ഡിസൈനൊന്നും അല്ല കേട്ടോ, നമ്മളോട് ഇഷ്ടത്തിൽ ചെയ്തോളാനാണ് പറഞ്ഞിട്ടുള്ളത്. പേസ്ട്രീസിൻ്റെ ഡിസൈൻ പൊതുവെ അവർക്ക് അറിയില്ല, കളർ കോമ്പിനേഷൻ മാത്രം കസ്റ്റമർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മളെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു മ്യൂസിക് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾ ചെയ്തിട്ട് അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഈ കളർ കൊടുക്കാൻ കാരണം 2 ടയറിൽ നമ്മൾ ഇതേ ഒരു കളർ കോമ്പിനേഷനിലാണ് നമ്മൾ 2 ടയർ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ പേസ്ട്രീസിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ചെയ്യാം. ഇതന്നെ നമ്മൾ സ്ക്വയർ കേക്കിൽ ഈ ഒരു ഡിസൈനിൽ നമ്മൾ സ്ക്വയർ കേക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ പൊതുവേ ഏത് എളുപ്പക്കാർക്കും ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും കത്തി ഒന്ന് തുടയ്ക്കണം കേട്ടോ, അപ്പോളേ വൃത്തിയിൽ കിട്ടുള്ളൂ. കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഡിസൈൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ കേട്ടോ.